നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. യോഗ പഠനം വീട്ടമ്മമാർക്ക് ഭരതനാട്യം അരങ്ങേറ്റത്തിന് വഴിയൊരുക്കി. വാർത്തകൾ വിശദമായി.
അരൂരിലെ വീട്ടമ്മമാരുടെ അപൂർവ ചുവടുകൾ യോഗ ക്ലാസ്സിൽ നിന്ന് നൃത്തവേദിയിലേക്ക്. അരൂർ: യോഗാസനങ്ങൾ അഭ്യസിക്കാൻ ഒത്തുചേർന്നവർ ഭരതനാട്യത്തിന്റെ ചിലങ്കയണിഞ്ഞ് വേദിയിലെത്തിയപ്പോൾ അത് അരൂർ നിവാസികൾക്ക് പുത്തൻ അനുഭവവും കൗതുകവുമായി. പ്രായം കേവലം അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ച് അരൂർ പഞ്ചായത്തിലെ 11 വീട്ടമ്മമാരാണ് കഴിഞ്ഞ ദിവസം അരൂർ പുതുവാരനാട് ക്ഷേത്രോത്സവ വേദിയിൽ ഭരതനാട്യം അരങ്ങേറ്റം കുറിച്ചത്. യോഗയും നൃത്തവും ഒന്നായ വഴി. ഒരു വർഷം മുൻപാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ യോഗ ക്ലാസ് ആരംഭിക്കുന്നത്. പരിശീലകയായ ജിൻഡയുടെ കീഴിൽ യോഗ പഠിക്കാനെത്തിയ നൃത്താധ്യാപിക സൈന ദേവരാജാണ് ഈ മാറ്റത്തിന് തുടക്കമിട്ടത്. യോഗയും നൃത്തവും തമ്മിലുള്ള ആത്മബന്ധം തിരിച്ചറിഞ്ഞതോടെ നൃത്തം കൂടി അഭ്യസിച്ചാലോ എന്ന ചിന്തയായി. ആലോചന യാഥാർത്ഥ്യമായപ്പോൾ യോഗ ടീച്ചർ ജിൻഡയും 10 വീട്ടമ്മമാരും മൂന്ന് കുട്ടികളുമടക്കം 14 പേർ അരങ്ങേറ്റത്തിന് തയ്യാറെടുത്തു. പ്രായത്തെ തോൽപ്പിച്ച കരുത്ത്. സംഘത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തി 69 വയസ്സുകാരിയായ റിട്ടയേർഡ് ബാങ്ക് മാനേജർ നാൻസിയാണ്. ആവേശകരമായ മറ്റൊരു കാഴ്ച രണ്ട് ജോഡി അമ്മമാരും മക്കളും ഒരേ വേദിയിൽ ചുവടുവെച്ചു എന്നതാണ്. യോഗാധ്യാപിക ജിൻഡയും മകൾ കെയ്റ്റ്ലിനും പഠിതാവായ കൃഷ്ണപ്രിയയും മകൾ ശിവനന്ദയും.
നാഗധാരിണി പരമേശ്വരി പള്ളിയറക്കാവിലമ്മേ ദേവി. അരൂരിൽ വാഴും പുണ്യ ചൈതന്യമേ, പുതുവാരനാട്ടമ്മേ ഭഗവതി ശ്രീ ദുർഗേ.
താം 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 തരിക. മണ്ണോട് കാർമേഘജാലങ്ങൾ ചൊല്ലുന്ന
ഹരേ നന്ദഗോപാല ഹരേ ഭജരേ നന്ദഗോപാല ഹരേ ഭജരേ നന്ദഗോപാല ഹരേ ഭജരേ നന്ദഗോപാല ഹരേ.
മധുര മധുര വേണുഗീ.
ബിരുദ വിദ്യാർത്ഥിനി അലീന, പ്രമുഖ കവയത്രി രേവതി, യോഗ ഇൻസ്ട്രക്ടർ മരിയ എന്നിവരും ഐശ്വര്യ, ശ്രീജ, ആശാ ശ്രീകുമാർ, നീരജ, ശാരി, ദീപ എന്നീ വീട്ടമ്മമാരും കഠിന പരിശീലനത്തിനൊടുവിൽ വേദിയിൽ വിസ്മയം തീർത്തു. പഠനത്തിന് പ്രായം ഒരു തടസ്സമല്ലെന്ന് ഈ അമ്മമാർ തെളിയിച്ചിരിക്കുകയാണ്. അരങ്ങേറ്റത്തിന് ശേഷം 4 വയസ്സുകാരികളടക്കം 40 പേർ പങ്കെടുത്ത നൃത്തപരിപാടിയും അരങ്ങേറി. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് കലയും വഴങ്ങുമെന്ന് തെളിയിച്ച ഈ അമ്മമാർക്ക് നാടിന്റെ നാനാഭാഗത്തുനിന്നും അഭിനന്ദന പ്രവാഹമാണ്.
ഓം കലമഞ്ജിരരഞ്ജിനി സത്യാനന്ദ സ്വരൂപിണി.